ജോജി.
എന്താ?
വേഗം ചോറ് വെക്ക്.
ഈ അടിച്ചു കയറ്റുന്ന സാധനം വയറ്റിലോട്ട് എത്തിയിട്ട് പോരെ അടുത്ത കിണ്ണം കമത്തല്.
അതൊക്കെ എപ്പോഴേ എത്തിയതേ? 12 ആകാറായി. നീ വേഗം ചോറ് വെക്ക്.
ഒരു ദിവസം നിന്നെ തീറ്റി പോറ്റാൻ മിനിമം 500 രൂപയുടെ ചെലവ് എനിക്ക് വരുന്നുണ്ട്. പറയുന്നത് കേൾക്കുന്നുണ്ടോ? 2 ദിവസം കൊണ്ട് രണ്ടാഴ്ചയായി നീ ഇവിടെ വന്ന് തിന്ന് മുടിപ്പിക്കാൻ തുടങ്ങിയിട്ട്. ഇതിന് മാത്രമൊന്നും ഞാൻ സമ്പാദിക്കുന്നില്ല. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ നീ?
ചെറുപയറുണ്ടോ?
എനിക്ക് വായിൽ.
സോയാബീൻ ആയാലും മതി.
നീ എൻ്റെ അവസ്ഥ കൂടെ ഒന്ന് മനസ്സിലാക്കണം. ഇന്ന് EMI അടച്ചില്ലെങ്കിൽ വൈകിട്ട് ബാങ്കുകാരൻ്റെ ബൈക്ക് കൊണ്ടുപോകും.
ഓ my God. എന്നാ വേഗം പോയിട്ട് വരാം.
എങ്ങോട്ട്?
ബാങ്കുകാർ വരുന്നതിന് മുമ്പേ നമുക്ക് വേഗം സോനെ പോയി ഒരു ബിരിയാണി കഴിച്ചിട്ട് വരാം.
ഈ തിന്ന് മുടിപ്പിച്ചിട്ടുള്ള ശല്യം കൊണ്ടല്ലേ നിന്നെ വീട്ടുകാരിങ്ങോട്ടേക്ക് കയറ്റി വിട്ടത്? എന്തിനാ വെറുതെ ബാക്കിയുള്ളവരുടെ പ്രാക്ക് വാങ്ങി കൂട്ടുന്നത്? തിന്ന് മുടിപ്പിക്കാനായിട്ടൊരു ജന്മം.
ഇത് തന്നെ അമ്മച്ചിയും പറയുന്നത്.
എങ്ങനെ പറയാതിരിക്കും? മനുഷ്യനായ ജീവിക്കാൻ വേണ്ടി തിന്നണം, അല്ല തിന്നാൻ വേണ്ടി ജീവിക്കരുത്. ഡയാന, നിനക്ക് കല്യാണം കഴിക്കാത്തതിൻ്റെ പ്രശ്നം, ഇവിടെ ഒരുത്തൻ കഴിച്ച് കൂട്ടുന്നതിൻ്റെ പ്രശ്നം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ. നീ എനിക്ക് കുറച്ച് സമാധാനം താ.
മോനിത് എവിടെയായിരുന്നു?
എന്താ ഏട്ടാ? ഒരു സെക്കൻഡ്.
ആ പയ്യൻ രാവിലെ ആണെങ്കിൽ അവിടെ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ ഉച്ചയായപ്പോഴാണ് ഒന്ന് ശാന്തമായത്. അതിനുശേഷം അത് നടക്കില്ല.
അയ്യോ.
മോനെ, ആംബുലൻസ് വിളിക്കുന്ന പറഞ്ഞാൽ അത് നമ്പർ എൻ്റെ റെഡിയായിട്ട് നിൽക്കുക.
ടോണി, ടോണി കുട്ടാ, എടാ ടോണി കുട്ടാ, എന്ത് പറ്റിയടാ? അയ്യോ, എടാ, ഏ? പഴം നീ, ഞാൻ ഇപ്പൊ എന്ത് ചെയ്യണം? എടാ, ഒഴിഞ്ഞ്.
അയ്യോ.
ഇതെന്താ പുറത്തൊഴിയുന്നേ? മേലോട്ട് പോയാ പോയാ.
മേളിൽ താമസിക്കുന്ന ഒരു പന്ന ചെക്കനാണ്. അവൻ അനിയൻ ചെക്കൻ കുറച്ച് ദിവസം താമസിക്കാൻ വന്നിട്ട് പച്ചവെള്ളം കൊടുത്തിട്ടില്ല അവന്.
ഏതെങ്കിലും വഴി പുറത്ത് പോയാ മതിയായിരുന്നു.
വൈകിട്ട് പശക്കലെന്ന് പറഞ്ഞിട്ട് താഴെ വന്നിട്ട് ആ ടെൻഷനിൽ പഴുക്കാത്ത മൂന്ന് പഴം ഞാൻ എടുത്ത് കൊടുത്ത്.
ഒന്നില്ലേ?
ദേ, കേട്ടില്ലേ? പട്ടിണി എടുത്തിട്ട് കരയണ പാവം.